Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശ്യാമ സാരിയും താലിയും കൂടി പൂജാമുറിയിൽ വെക്കുന്നതാണ്. അതേസമയം കിച്ചണിൽ തനിക്ക് വേണ്ടി ചായ എടുക്കുകയായിരുന്നു ഐശ്വര്യ. ഐശ്വര്യ അപ്പച്ചിയോട് പറയുകയാണ്, അപ്പച്ചി ഇതൊക്കെ കണ്ടിട്ടേ എനിക്ക് സ്വയം ജീവൻ എടുക്കാനാ തോന്നുന്നത്. എന്താ മോളെ, മോള് കാര്യമായിട്ടാണോ പറയുന്നത്? അതെ അപ്പച്ചി, ഞാൻ കാര്യമായിട്ട് തന്നെയാ പറയുന്നത്. ആ ശ്യാമയ്ക്ക് നേട്ടം വരുന്നത് കണ്ടിട്ട് ഇനി ജീവിച്ചിരുന്നിട്ടേ കാര്യമില്ല. തുടർന്ന് അപ്പച്ചി പറയുകയാണ്, മോള് മരിക്കാൻ തന്നെ തീരുമാനിച്ചെങ്കിലേ തൂങ്ങി മരിക്കുന്നതാ നല്ലത്. തൂങ്ങി മരണമാകുമ്പോഴേ വീട്ടുകാർക്കൊരു പണി കൊടുക്കാൻ സാധിക്കും. ബോഡി താഴെ ഇറക്കാനൊക്കെ കുറെ കഷ്ടപ്പെടും. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ അപ്പച്ചിയുടെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. ദേ കൺട്രോൾ വിട്ട് നിൽക്കുകയാണ് ഞാൻ. ആ സമയത്ത് കോമഡി പറയാൻ വന്നാലുണ്ടല്ലോ. കോമഡി അല്ല മോളെ, ഞാൻ സത്യമായിട്ട് പറഞ്ഞതാണെന്ന് അപ്പച്ചി പറയുന്നു. ദേ നിങ്ങളെൻ്റെ കൺമുന്നിൽ നിന്ന് പോയേ. മോളെ, മോളുടെ വിഷമമൊക്കെ അപ്പച്ചിക്ക് മനസ്സിലാകുന്നുണ്ട്. മോള് സമാധാനിക്ക്. എൻ്റെ വിഷമമേ ആർക്കും അറിയില്ല. ദേ കണ്ടില്ലേ, അമ്മായിയമ്മയും മരുമകളും കൂടി പൂജാമുറി ഒരുക്കലോട് ഒരുക്കല്. അതേസമയം വസുന്ധര ശ്യാമയോട് പറയുകയാണ്, മോള് അത് വെച്ച് പ്രാർത്ഥിച്ചിട്ട് താലത്തിലേക്ക് വെച്ചേക്ക്. ഇന്നലെ വരെ എൻ്റെ കൂടെ നിന്ന സ്ത്രീയാണ്, ഇപ്പോൾ അവർക്ക് ശ്യാമയില്ലാതെ ജീവിക്കാൻ വയ്യെന്ന്. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, അപ്പച്ചി തിരുമുൽപ്പാട് പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് അപ്പച്ചിക്കറിയാമോ? കല്യാണത്തിനെടുത്ത വസ്ത്രങ്ങളോ ആഭരണങ്ങളോ നശിക്കാനോ നശിപ്പിക്കപ്പെടാനോ പാടില്ലെന്ന്. അങ്ങനെ സംഭവിച്ച ആ കല്യാണം നടത്താൻ പാടില്ലെന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിലേ അവരവിടെ വീണ്ടും വീണ്ടും ഒരുക്കുന്ന ആ വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ നശിച്ചാലോ? ഇത് കേൾക്കുന്ന അപ്പച്ചി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ കല്യാണം മുടങ്ങും. അങ്ങനെയാണെങ്കിലേ നമുക്കതങ്ങ് നശിപ്പിച്ചാലോ? ആ കല്യാണ വസ്ത്രവും താലിയും നമുക്കങ്ങ് നശിപ്പിക്കാം. ഇനിയും ദിവസങ്ങളുണ്ടല്ലോ മോളെ, അതിൻ്റെ ഇടയ്ക്ക് നമുക്കതങ്ങ് നശിപ്പിക്കാം. അപ്പോൾ കല്യാണവും മുടങ്ങിക്കോളും. ഞാൻ തീരുമാനിച്ചപ്പച്ചി, ഞാനതെന്താണെങ്കിലും നശിപ്പിച്ചിരിക്കും. പിന്നീട് കാണിക്കുന്നത് വസുന്ധര ശ്യാമയുടെ കയ്യിലേക്ക് നിലവിളക്കും കിണ്ടിയും കൂടി കൊടുക്കുകയാണ്. മോളെ, ദിവസവും പൂജ ചെയ്യുന്നതും വിളക്ക് കത്തിക്കുന്നതും മോള് മറക്കരുത്. ഇല്ലമ്മയെന്ന് പറഞ്ഞ് ശ്യാമ വിളക്കും കൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഞാനേ അവളോടൊന്ന് പോയി സംസാരിക്കട്ടെ. അങ്ങനെ ശ്യാമ മുറിയിലേക്ക് പോകാൻ നേരം ഐശ്വര്യ ശ്യാമ എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഏട്ടത്തിയെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എല്ലാം അങ്ങ് സെറ്റായല്ലേ, കല്യാണവും അമ്മയും ഒക്കെ തന്നെ. എന്നെ അങ്ങ് തോൽപ്പിച്ച് കളയാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടാകുമല്ലേ? അതിന് ഐശ്വര്യടത്തി എപ്പോഴാ ജയിച്ചിട്ടുള്ളത്? ഏട്ടത്തി, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്കങ്ങനെ വലിയ മോഹങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു മുറിയിൽ എൻ്റെ കൃഷ്ണനും എൻ്റെ അഖിൽ സാറിനുമൊപ്പം കഴിയുക, അത് മാത്രമായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഐശ്വര്യട്ടത്തി എന്നെ ഇല്ലാതാക്കാൻ നോക്കി, എൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കി. സഹിച്ച് സഹിച്ച് അറ്റമായപ്പോഴാണ് ഞാൻ എന്തെങ്കിലും തിരിച്ചു പറയാൻ തന്നെ തുടങ്ങിയത്. ഞാനേ ഇങ്ങനെ ഒരു സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. അമ്മ ഇപ്പോൾ എന്നോട് സ്നേഹം കാണിക്കുന്നതേ ഞാൻ പൂജിക്കുന്ന എൻ്റെ ദേവൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ്. എനിക്കൊരു അപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് എൻ്റെ സന്തോഷം ഇല്ലാതാക്കരുത്. ഞാൻ ഐശ്വര്യട്ടത്തിക്ക് ഒരിക്കലും ഒരു ഭീഷണിയും ആകില്ല, അതുകൊണ്ട് എന്നെ വിട്ടേക്ക്. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ പറയുകയാണ്, നീ എനിക്കൊരു ഭീഷണി തന്നെയാണ്, അതുകൊണ്ട് നിന്നെ വെറുതെ വിടാനേ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ജീവിതത്തിൽ ഞാൻ രണ്ടാമതായി പോയതേ ഈ വീട്ടിൽ വന്നതിന് ശേഷം മാത്രമാണ്. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആ വ്യക്തി പോലും എന്നെക്കാളും സ്ഥാനം നിനക്കാ നൽകുന്നത്.
എന്തൊക്കെയാണെങ്കിലും ശരി ഏട്ടത്തി, ഈ 15-ാം തീയതി നടക്കാൻ പോകുന്ന എൻ്റെ വിവാഹ ചടങ്ങ് മാത്രം ഏട്ടത്തി നശിപ്പിക്കാൻ നോക്കരുത്. ഞാൻ തുറന്നു പറയുകയാണ്, ഞാനത് സ്വപ്നം കാണുന്ന ദിവസമാണ്. ജീവിതത്തിൽ കൈവന്ന എന്തൊക്കെ സന്തോഷങ്ങൾ പോയാലും ഈ 15-ാം തീയതി നടക്കാൻ പോകുന്ന ചടങ്ങ് അത് നടന്നേ മതിയാകൂ. ഏട്ടത്തി, ഇതെൻ്റെ അപേക്ഷയാണ്, ഇതില്ലാതാക്കരുതെന്ന് ശ്യാമ കൈകൂപ്പിക്കൊണ്ട് പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എൻ്റെ സന്തോഷങ്ങളൊക്കെ ഇല്ലാതാക്കിയപ്പോഴേ ഇതൊക്കെ നീ ഓർക്കണമായിരുന്നു. എന്നുവെച്ചാ ഏട്ടത്തി എൻ്റെ വിവാഹ ചടങ്ങ് ഇല്ലാതാക്കുമെന്നാണോ പറഞ്ഞു വരുന്നത്? ഏട്ടത്തിയുടെ മനസ്സിലെ അതാണ് ഉദ്ദേശമെന്ന് എനിക്കറിയാം. പക്ഷേ അത് നടക്കാൻ പോകുന്നില്ല ഏട്ടത്തി. നോക്ക്, മറ്റേതെങ്കിലും തരത്തിലായിരിക്കും നിന്റെ വിവാഹം മുടങ്ങാൻ പോകുന്നത്. അത് എൻ്റെ തലയിൽ കെട്ടിവെക്കാമെന്നേ നീ ഇപ്പോഴേ ആലോചിക്കണ്ട. ഞാൻ പറഞ്ഞുണ്ടാക്കുന്നതൊന്നുമല്ല ഏട്ടത്തി. ഏട്ടത്തി ഈ വിവാഹമെങ്ങാനും മുടക്കാൻ നോക്കിയാലേ ഞാൻ സഹിക്കില്ല എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് ശ്യാമ തൻ്റെ മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് അപ്പച്ചി അങ്ങോട്ടേക്ക് വരുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അപ്പച്ചി, നമ്മൾ എന്താണെങ്കിലും ഈ ചടങ്ങ് മുടക്കിയിരിക്കും. പക്ഷേ അത് നടത്തണമെങ്കിലേ ഒരാളും കൂടി നമ്മുടെ ഒപ്പം വേണം. ആരാ മോളേന്ന് അപ്പച്ചി ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അമൃത. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയും ആനന്ദവർമ്മയുമാണ്. ആനന്ദേട്ട, അമൃതയും ഐശ്വര്യയും കമ്പനിയുടെ ഏതെങ്കിലും പ്രധാന സ്ഥാനങ്ങളിലേക്ക് നിയമിച്ചാൽ നല്ലതാകുമെന്നാ എനിക്ക് തോന്നുന്നത്. എന്താ പെട്ടെന്ന് അങ്ങനെ തോന്നാനെന്ന് വർമ്മ ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, ഐശ്വര്യയ്ക്ക് എന്തൊക്കെയോ ദേഷ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഓർണമെന്റ്സും ഡ്രസ്സും ഒന്നും എടുക്കാൻ ഞങ്ങളുടെ ഒപ്പം വന്നില്ല. കൊള്ളാം, നിസ്സാര കാര്യത്തിന് പിണങ്ങുന്ന ഐശ്വര്യയെ കമ്പനിയുടെ തലപ്പത്ത് കൊണ്ടുവരാനോ? ഞാനൊരു കാര്യം പറഞ്ഞാലേ തനിക്ക് വിഷമം തോന്നരുത്. എന്താ ആനന്ദേട്ടാ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ വർമ്മ പറയുകയാണ്, നമുക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു അരുണിനെ ഐശ്വര്യയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. ഏയ്, അങ്ങനൊന്നും പറയല്ലേ ആനന്ദേട്ടാ, ഐശ്വര്യ നമ്മുടെ മോളല്ലേ? അല്ല, അവളെ നമ്മുടെ മോളായി കാണാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. ഞാൻ ഒരിക്കലും എൻ്റെ മരുമക്കളോട് പക്ഷാഭേദം കാണിച്ചിട്ടില്ല. അതേസമയം അങ്ങോട്ടേക്ക് അമൃത വരികയാണ്. എന്താ മോളേന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അമൃത പറയുകയാണ്, അമ്മ ഞാൻ പറയുന്നതൊന്നും കേട്ട് തെറ്റിദ്ധരിക്കരുത്. ശ്യാമയുടെ കല്യാണം മുടക്കാനായിട്ട് ഐശ്വര്യ എന്തെങ്കിലും ചെയ്യുമോ എന്ന് എനിക്കൊരു തോന്നൽ. അമ്മേ, നമ്മൾ എന്താണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. ഇത് കേൾക്കുന്ന വർമ്മ പറയുകയാണ്, മോളെ ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. ഞങ്ങളും ഐശ്വര്യയെക്കുറിച്ച് തന്നെയാ സംസാരിച്ചിരുന്നത്. ശ്യാമയ്ക്ക് നല്ലത് വരുന്നത് ഐശ്വര്യയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ശ്യാമ ഒരു പാവമാണ്. ശ്യാമയ്ക്ക് ഐശ്വര്യയുടെ ചതിയെക്കുറിച്ചൊന്നും മനസ്സിലാവുകയുമില്ല. ഞാൻ എന്താണെങ്കിലും ഐശ്വര്യയോട് സംസാരിക്കാം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാം. നാളെ മുതൽ പൂജയൊക്കെ തുടങ്ങുകയല്ലേ, അത് കഴിഞ്ഞ് അഖിയും ശ്യാമയും കൂടി ക്ഷേത്രത്തിലും പോകണം. അത് കഴിഞ്ഞ ഉടൻ കല്യാണം. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. അഖിൽ പറയുകയാണ്, 7 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാലേ നമ്മുടെ ജീവിതം ആരംഭിക്കുകയാണ്. ജീവിതത്തില് എല്ലാ സന്തോഷങ്ങളും കൂടി ഇങ്ങനെ ഒരുമിച്ച് വരുമെന്ന് ഞാൻ കരുതിയില്ല അഖിൽ സാർ. കമ്പനിയുടെ തലപ്പത്ത് വരുന്നു, കൃഷ്ണതുളസി എന്ന പേരിൽ പാട്ടുപാടി അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. പിന്നെ നമ്മുടെ അമ്മയുടെ മനസ്സ് മാറുന്നു. ഞാനിപ്പോ വെളിച്ചത്തിന്റെ നടുക്കാണ്. ഇത് കേൾക്കുന്ന അഖിൽ പറയുകയാണ്, അതെ, ഈ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ട്. ഞാൻ പറഞ്ഞില്ലേ താൻ വെളിച്ചത്തിന്റെ നടുക്കാണെന്ന്. വെളിച്ചത്തിന്റെ നടുക്ക് നിൽക്കുന്നതേ ഞാനാണ്. ഞാൻ ഉദ്ദേശിച്ച വെളിച്ചം എന്താണെന്ന് തനിക്ക് മനസ്സിലായോ എന്ന് അഖിൽ ചോദിക്കുമ്പോ ശ്യാമ പറയുകയാണ്, അതൊക്കെ എനിക്ക് മനസ്സിലായി. വെളിച്ചമെന്ന് ഉദ്ദേശിച്ചത് എന്നെയല്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോ അഖിൽ പറയുകയാണ്, പിന്നെ ആ ലൈറ്റ് കണ്ടില്ലേ, അതിനെക്കുറിച്ചാ പറഞ്ഞത്. ഇയാളാള് കൊള്ളാലോ. ഞാൻ വെളിച്ചമാണെന്നാണോ താൻ വിചാരിക്കുന്നത്? ഇത്രയും വലിയൊരു കോമഡി സ്വപ്നങ്ങളിൽ മാത്രം. ഇത് കേൾക്കുന്ന ശ്യാമ കരയുമ്പോൾ അഖില ശ്യാമയെ സമാധാനപ്പെടുത്തുകയാണ്. ഒരു കോമഡി പറഞ്ഞാലും തനിക്കെന്താ മനസ്സിലാവില്ലേ? സോറി സാർ, ഞാനൊരു പൊട്ടത്തരം പറഞ്ഞതാ, സാർ എന്നോട് ക്ഷമിക്കണം. എൻ്റെ ശ്യാമക്കുട്ടി, ഞാൻ തന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞ് അഖില ശ്യാമയെ ചേർത്ത് പിടിക്കുകയാണ്. എൻ്റെ യഥാർത്ഥ വെളിച്ചം താനാടോ, തൻ്റെ ഉണ്ണികൃഷ്ണനാണേ സത്യം. ഒരുപാട് പ്രാവശ്യം പറഞ്ഞ കാര്യമാ, എങ്കിലും ഒരു വട്ടം കൂടി പറയാം. താനില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ ആകില്ല. സത്യമാടോ, ഇനി ഒന്ന് ചിരിച്ചേ. ഇനി ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് പറയാം. നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട സമയമാണിത്. നമ്മുടെ വിവാഹം മുടക്കാനായിട്ടേ കുറെ പേര് നമുക്ക് ചുറ്റുമുള്ളവര് ആഗ്രഹിക്കുന്നുണ്ട്. ഐശ്വര്യടത്തി, ജഗന്നാഥൻ, ഇപ്പോൾ അവരുടെ കൂട്ടത്തില് പുതിയൊരാൾ കൂടി എത്തിയിരിക്കുകയാണ്, SI Jayesh. പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, ചെറിയൊരു മുൻകരുതൽ വേണം. SI Jayesh ആരാ സാറെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അഖില് പറയുകയാണ്, ഞങ്ങളുടെ ഒരു അകന്ന ബന്ധുവാണ്. പണ്ട് മുതലേ ഞങ്ങളായിട്ട് അവന് ശത്രുതയാണ്. പിന്നെ അവനിപ്പോൾ ഇവിടുത്തെ സ്റ്റേഷനിൽ ചുമതല എടുത്തിരിക്കുകയാണ്. ഞാൻ ഒന്നിനെയും കുറിച്ചോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാൻ തൻ്റെ ഒപ്പമില്ലേ. എത്രയും പെട്ടെന്ന് നമുക്ക് ചെങ്കൽ ക്ഷേത്രത്തിൽ പോയി തൊഴുതു വരണമെന്ന് ശ്യാമ പറയുകയാണ്. കല്യാണം മുടക്കാൻ ഐശ്വര്യടത്തി എന്തെങ്കിലുമൊക്കെ നീക്കങ്ങൾ നടത്തുമായിരിക്കും. നമുക്ക് നോക്കാം എന്താ ചെയ്യുക എന്ന്. ആരൊക്കെ വിചാരിച്ചാലും നമ്മുടെ വിവാഹം മുടക്കാനേ പറ്റില്ലെന്ന് അഖിൽ പറയുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.